നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് താരം renusudhi വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞ് നേരമില്ലെന്ന് പറയാം. ഒരിടവേളയ്ക്ക് ശേഷം renusudhi താമസിക്കുന്ന വീടും സ്ഥലവും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വീട് വെക്കാൻ ഇഷ്ടദാനമായി നൽകിയ സ്ഥലം തിരിച്ചെടുക്കുമെന്ന് വ്യക്തമാക്കി Bishop noblephilip രേണുസുധിക്കും മകനും നോട്ടീസ് അയച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. തന്നെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ നടപടിയെടുക്കും എന്നാണ് ബിഷപ്പിന്റെ മുന്നറിയിപ്പ്. സോഷ്യൽ മീഡിയയിൽ ബിഷപ്പിന്റെ നീക്കത്തെ എതിർത്തും പിന്തുണച്ചും പ്രതികരണങ്ങൾ നിറയുകയാണ്. ദാനമായി നൽകിയത് ഒരു പുരോഹിതൻ തിരിച്ചെടുക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം ചിലർ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ കെ എച്ച് ഡി സി ഭാരവാഹി ഫിറോസിനും വീട് വെക്കാൻ സ്ഥലം ദാനം നൽകിയ Bishop നോബിൾ ഫിലിപ്പിനുമെതിരെ വീഡിയോയുമായി renusudhi വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ബിഷപ്പ് അയച്ച വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയ ശേഷമാണ് ഇരുവർക്കുമെതിരെ രേണു സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ചത്. നോട്ടീസ് കൈപ്പറ്റിയെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ എന്നും താൻ ഹാപ്പിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് രേണു സംസാരിച്ചു തുടങ്ങിയത്. ബിഷപ്പ് അയച്ച വിവാദപരമായ നോട്ടീസ് ഞാൻ ഇന്ന് കൈപ്പറ്റി. പക്ഷേ ഇതിനു മുൻപ് തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് എനിക്ക് കിട്ടുന്നതിന് മുൻപ് തന്നെ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന കുറെ വ്ളോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കവറിലാക്കി ഒട്ടിച്ചായിരുന്നു നോട്ടീസ്. ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. എന്നിട്ടും കുറെ വ്ളോഗർമാർ ഇത് എടുത്തിട്ട് അലക്കുന്നത് കണ്ടു. ബിഷപ്പ് നേരത്തെ അവർക്ക് അയച്ച കൊടുത്തതാണോ എന്നും അറിയില്ല. നോട്ടീസ് കൈപ്പറ്റി ഇനി വായിച്ചിട്ട് എന്താണെന്ന് പറയാം. ബ്ലോഗർമാർക്ക് അയച്ചു കൊടുത്ത ശേഷമാണ് ബിഷപ്പ് എനിക്ക് അയച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ്. എന്റെ മാത്രമാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ബ്ലോഗർമാരുമായി ഒരു ബന്ധവുമില്ല എന്നാണ് ബിഷപ്പ് പറയാറുള്ളത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, ഞാൻ ഹാപ്പിയാണ്. എനിക്കൊരു പണിയും കിട്ടിയിട്ടില്ല, ഞാൻ പെട്ടിട്ടുമില്ല എന്നും രേണു പറഞ്ഞു. വീട് നിർമ്മിച്ചു നൽകിയ കെ എച്ച് ഡി സി സംഘടന ഭാരവാഹി ഫിറോസിനെതിരെ മോശമായ ഭാഷയിലാണ് രേണു പ്രതികരിച്ചത്. കെ എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഇതുവരെ firoz എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ firoz എന്ന് വിളിച്ചു കാണും. കഴിഞ്ഞ ദിവസം താങ്കളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. എന്റെ അപ്പനെയും എന്നെയും ചീത്ത വിളിക്കാൻ തനിക്ക് നാണമുണ്ടോ? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റയുമായത് ഓർമ്മയുണ്ടോ എന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുൻപ് നല്ല സൗഹൃദത്തിൽ മെസ്സേജ് അയച്ചിരുന്നവരല്ലേ? ഇക്ക മറന്നാലും renusudhi ആ മെസ്സേജ് ഒന്നും മറക്കില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കയ്ക്ക്, ഇക്കയും എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോഴല്ലേ തനിക്ക് ഞാനും എന്റെ തന്തയും നാറിയും ചെറ്റയുമായത്. നാണമുണ്ടോ തനിക്ക്? ഇനി മേലാൽ എന്നെ നാറി ചെറ്റയെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ ഇതുവരെ ഇക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഇത് കേട്ടിട്ടും തിരിച്ച് ഒന്നും വിളിക്കാത്തത് എന്റെ സംസ്കാരം. ഞാനൊന്നും മറക്കത്തില്ല, ഇക്കയും ഒന്നും മറക്കാതിരുന്നാൽ ഇക്കയ്ക്ക് കൊള്ളാമെന്നാണ് രേണു വീഡിയോയിൽ പറഞ്ഞത്. അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ നിരന്തരമായി രേണുവും കൂട്ടുകാരും വീഡിയോ ചെയ്ത് തുടങ്ങിയതോടെയാണ് ബിഷപ്പ് നിയമപരമായി നീങ്ങിയത്. അത്തരത്തിൽ ചെയ്ത വീഡിയോകൾ നിശ്ചിത സമയത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ദാനം ചെയ്ത ഭൂമി ക്യാൻസൽ ചെയ്യാനാണ് ബിഷപ്പിന്റെ തീരുമാനം. രേണുവിനും സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനുമാണ് വക്കീൽ നോട്ടീസ് വന്നത്. താൻ ഇന്നേവരെ ഭൂമിയോ വീടോ തന്നവർക്കെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നായിരുന്നു കിച്ചുവിന്റെ പ്രതികരണം. താൻ ഭാഗമല്ലാത്ത പ്രശ്നമാണ് തന്റെ പേരിൽ വന്നിരിക്കുന്നത് എന്നും kichu പറഞ്ഞിരുന്നു. kichusudhiയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തോടൊപ്പവുമാണ് താമസം.
രേണു മകനും മാതാപിതാക്കളുമാണ് കോട്ടയത്തെ വീട്ടിൽ താമസിക്കുന്നത്. അതേസമയം രേണുവിനെതിരെ സംവിധായകൻ aleppeyashraf മൂന്ന് ദിവസം മുൻപ് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Bishop നോബിൾ ഫിലിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും രേണുവിനെതിരെയുമാണ് aleppeyashraf യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. സഹായിച്ചവരെ രേണു വിഷമിപ്പിച്ചുവെന്നും ബിഷപ്പ് ഗുണ്ടകളെ പേടിച്ച് ജീവനിൽ ഭയന്ന് കഴിയുന്നു എന്നൊക്കെയാണ് aleppeyashraf പറഞ്ഞിരുന്നത്. രേണുവിന് പി ആർ വർക്ക് ചെയ്യുന്നവരും സുഹൃത്തുക്കളും ബിഷപ്പിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടെന്നും കൊലപ്പെടുത്താൻ രണ്ടു മൂന്ന് തവണ ആളുകൾ വന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫിന്റെ പരാമർശം. ഇതിനെതിരെ ശക്തമായി renusudhi പ്രതികരിച്ചിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. ഞാൻ ആ വീഡിയോ മുഴുവനായും കണ്ടിട്ടില്ല. ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ പുള്ളി എന്നെ പറ്റി പറയുന്നത് കേട്ടു. ആലപ്പി അഷ്റഫിന് എന്നെ വ്യക്തിപരമായൊന്നും അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് അറിയാത്ത ഒരാളെ പറ്റി ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ വീടിനടുത്താണ്, അതായത് മക്കൾക്ക് കൊടുത്ത സ്ഥലത്തിനടുത്ത് താമസിക്കുന്ന താമസിക്കുന്ന ആളാണ്. പുള്ളിയുടെ വീടിന് ചുറ്റും പത്ത് ക്യാമറകളെങ്കിലും വച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം വഴിയിൽ ആരോ വേസ്റ്റ് ഇട്ടത് വീട്ടിലിരുന്ന അയാൾ ക്യാമറയിൽ കൂടി കണ്ടു എന്നൊക്കെ പറയുന്ന കേട്ടു. പിന്നെ പുള്ളിയെ ആരെങ്കിലും കൊല്ലാൻ ചെന്നാൽ കണ്ടുപിടിക്കാനാണോ ബുദ്ധിമുട്ട്? ഞാൻ എന്തിനാണ് പുള്ളിയെ കൊല്ലുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ? പുള്ളിയെ പറ്റി ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. കാരണം എനിക്ക് പുള്ളി ഒന്നും തന്നിട്ടില്ല, എന്റെ ഒന്നും തിരിച്ചെടുക്കുന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് അയാളെ ശത്രുവായി കൊല്ലാൻ നോക്കുന്നത്? ബിഷപ്പിനെ കൊലപ്പെടുത്താൻ രണ്ടു മൂന്ന് തവണ ആളുകൾ വന്നു എന്നൊക്കെ aleppeyashraf വീഡിയോയിൽ പറഞ്ഞത് കേട്ടു. അയാൾക്ക് പല ശത്രുക്കളും കാണുമായിരിക്കും. അതിലാരെങ്കിലും വന്നാൽ അതെങ്ങനെയാണ് എന്റെ തലയിലാകുന്നത്? എനിക്കിപ്പോൾ പേടി എന്നെ ആരെങ്കിലും കൊല്ലുമോ എന്നാണ്. കാരണം ബിഷപ്പിന് ഒരുപാട് ഗുണ്ടകളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അവരെ വിട്ട് എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. ഞാൻ വളർന്നു വരുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ എന്നോട് ഇത്ര ശത്രുത. അതുകൊണ്ട് എന്റെ ജീവനാണ് ഭീഷണിയുള്ളതെന്നും renusudhi പറഞ്ഞിരുന്നു.